അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓണാഘോഷം വിപുലമായി ആഘോഷിച്ചു.
ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓണാഘോഷം ഭിന്നശേഷി സഹോദരങ്ങളുടെ പുഞ്ചിരികളിൽ വിരിഞ്ഞ ഓണവിരുന്നായി മാറി. സഹയാത്രയുടെ മുറ്റത്ത് ഓണപ്പൂക്കളം ഒരുക്കിയ ശേഷം ഭിന്നശേഷിക്കാരായ ഹസ്ന ഹിസാന, പ്രജ്വൽ, അർച്ചിത്, ദർഷിത് എന്നിവർ ഭദ്രദീപം കൊളുത്തി ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഭിന്നശേഷി ഡേ കെയർ അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും വസ്ത്രക്കിറ്റുകളും പരിപാടിയുടെ ഭാഗമായി കൈമാറി. ഇതോടൊപ്പം ഓണസമ്മാനമായി കൊരട്ടിക്കര GUP school 2002 batch ഇതൾ കൂട്ടായ്മ നൽകിയ രണ്ട് വീൽ ചെയറുകളും സഹയാത്രയ്ക്ക് കൈമാറി. ഓണാഘോഷത്തോടൊപ്പം സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണന്റെ 81-ാം പിറന്നാൾ ആഘോഷവും സംഘടിപ്പിച്ചു. സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബാലാജി M Palissery, Thrithala block panchayat vice president P R Kunjunni, block member Maliyekkal ബാവ, മറ്റംഗങ്ങളായ ഷാജി പിക്കാസ്മി, മോഹനൻ പൊന്നുള്ളി, K C Kunjan, panchayat president Vijesh Kuttan, vice president Sahira Khader, T A Ranadiva, Gopinath Palanchery, KMCC, എന്റെ ചാലിശ്ശേരി, പട്ടിശ്ശേരിയൻസ്, ഖത്തർ കൂറ്റനാട് മഹല്ല് കൂട്ടായ്മ, ഖത്തർ കൂട്ടായ്മ ചാലിശ്ശേരി തുടങ്ങിയ പ്രവാസി സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. News desk, Right Vision News.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.